Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Miss India apple bear. അതിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതുണ്ടോ, ഈ പച്ച താഴെ ഉണ്ടാവും, മുകളിൽ റെഡ് വരും. പിന്നെ നല്ല ടേസ്റ്റാണ്, ഇഷ്ടംപോലെ ഉണ്ടാകും. ചൂട് കാലാവസ്ഥ ധാരാളമായി ഉണ്ടാകും. ഇത് അങ്കമാലിയിലെ മിറാക്കിൾ ഫാം ഹൗസാണ്. അപ്പോൾ ഇതിവിടെ ശ്രദ്ധിക്കുക. ഇത് ഒന്ന് റിവേഴ്സ് വന്നാൽ ഇപ്പം കാണിച്ചു തരാം. ഇത് കണ്ടോ, നിറച്ച് വേറെ പൂത്തിരിക്കുന്നു. അപ്പോൾ മിസ് ഇന്ത്യ ഉണ്ട്, ബാൽസുന്ദരി ഉണ്ട്. ബാൽസുന്ദരിയിലേക്ക് നമുക്ക് ഉടനെ പോകാം. ഇതിന്റെ തൈകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് അങ്കമാലിയിലെ ജിയോയുടെ പമ്പുണ്ട് ഇവിടെ. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഗേറ്റ്, വേറെ ഒരു വ്യത്യാസവുമില്ല. അപ്പം ചെടികളെല്ലാം ഇവിടെ കായ്ച്ചിട്ടുണ്ട്, നല്ല ഫലമുണ്ട്. അപ്പം നല്ല പക്കായിട്ടുണ്ട്. അപ്പം നിങ്ങൾ കാണുന്നവർ ഇത് തൈകൾ ഈ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. വലിയ വിലയൊന്നുമില്ല. പിന്നെ മിസ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ മിസ് ഇന്ത്യ തന്നെ, പച്ച ചുമല എന്നൊന്നുമല്ല പറയുന്നത്. Miss India apple bear. അടുത്തത് ബാൽസുന്ദരി, അത് പച്ച കളറാണ്. അത് നല്ല സൈസേ വരും ഇച്ചിരി കൂടെ ഇതിനേക്കാളും. പക്ഷെ ഇവിടെ നല്ല സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, ഇതിന് നല്ല ഇഷ്ടപ്പെടും. ഓവറായിട്ട് നമുക്ക് തിന്നാൻ പറ്റൂല, എങ്കിലും ഒന്ന് നല്ല പെട്ടെന്ന് ഇത്. അതുപോലെ വൈനൊക്കെ ഉണ്ടാക്കാൻ സൂപ്പർ ഹിറ്റാണ്, എപ്പോഴും കായ ഉണ്ടാവും. അപ്പോൾ ഇതാണ്, ഇത് കേടുകായ. ബാ. ആ അതെ, ഇതാണ് ബാൽസുന്ദരി, പച്ച കളർ. അയ്യോ, പച്ച കളറാവും. ഇതാണ്. അപ്പോൾ പച്ച കളറാവും. ഇത് നല്ലപോലെ കായ്ക്കും ധാരാളമായിട്ട്. ദേ അടുത്ത ഫ്ലവറിങ് കായ. ചൂട് കാലാവസ്ഥയിലെ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. ഇത് ചൂടുള്ള സമയത്താണ് ഇതെല്ലാം കായ്ക്കുന്നത്, ആ സമയത്ത്. അപ്പം നിങ്ങൾ ഇതിന്റെ നല്ല ടേസ്റ്റാണ്, നല്ല സൈസ് വെക്കും, ഇതുപോലെ കൊലച്ച് കായ്ക്കും. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളാരും നമ്മളും ഇത് പരീക്ഷിച്ചാണ് മനസ്സിലാക്കുന്നത്, അല്ലാതെ നമ്മളൊരു ആപ്പിൾ ബെയർ കൃഷിക്കാരനോ ഒന്നുമല്ല. അപ്പം നമ്മൾ അനുഭവങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും ഈ ആപ്പിൾ ബെയർ എന്ന് പറയുന്ന സാധനം ഇതൊരിക്കലും നിങ്ങൾ മണ്ണിൽ വയ്ക്കരുത്. മണ്ണിൽ വെച്ചാൽ അത് ഭയങ്കരമായിട്ട് വളരും, കാലതാമസം എടുക്കും കായ്ക്കാൻ, ഭയങ്കര റേഞ്ചിലേക്ക് പോവും, അത് നമുക്ക് ബുദ്ധിമുട്ടാവും. നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഇതുപോലെ പോട്ടോ, ഇനി ഒരു പൊട്ട ബക്കറ്റ് കിട്ടിയാലും ഒരു ഡ്രമ്മിന്റെ പീസ് കിട്ടിയാലും അതിനകത്ത് പോയി, അതിനകത്താകുമ്പോൾ ആവശ്യത്തിന് ഇതുപോലെ കിട്ടും, നമുക്ക് എപ്പോഴും ഉണ്ടാകും. അല്ലെങ്കിൽ ഇവനെ മണ്ണിലേക്ക് വിട്ടാകുമ്പോൾ ഭയങ്കര വളർച്ച വളർന്നിട്ടേ കായ്ക്കുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെ ഒതുക്കി നിർത്താൻ നോക്കുക, അന്നേരം കൂടുതൽ കായും പിടിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്നവരിതാണ് ബാൽസുന്ദരി, മിസ് ഇന്ത്യ, ഇങ്ങനെ രണ്ട് വെറൈറ്റീസാണ് മിറാക്കിൾ ഫാമിനുള്ളത്. മിറാക്കിൾ ഫാം എല്ലാം കായ്ക്കും എന്ന് കണ്ടിട്ട് ഇവിടുത്തെ ഇരിക്കുന്ന കൊച്ചു തൈകളെല്ലാം കായ്ച്ചതാണ്. ഇതേ ഈ തൈകളിലേക്കൊന്ന് വീഡിയോ ഉണ്ട്. ഇവിടെ കൊടുക്കുന്ന ഈ തൈകൾ ഇത് 250 രൂപയാണ് നമ്മളെ തൈകൾ വരുന്നത്. ഇത് കണ്ടോ, ഇതേ ഇതെല്ലാം കായ്ച്ചതാണ്. പിന്നെ വെറൈറ്റീസിൽ ഒരു വ്യത്യാസവും നമ്മൾ പറയില്ല. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇതിന് നമുക്ക് വലിയ സൗന്ദര്യമില്ലാത്ത തൈകളായിരുന്നു. ഇപ്പോൾ ഇഷ്ടംപോലെ തൈകൾ നല്ലതുണ്ട്. അങ്കമാലിയിലെ കാലാവസ്ഥയിൽ സൂപ്പർ ഹിറ്റാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒക്കെ ചെയ്യണം. മിറാക്കിൾ ഫാമിന് ആ ഒരു ബ്രാഞ്ചും ഇല്ല. മിറാക്കിൾ ഫാമിന് കറുകുറ്റിയിലെയും മദർ പ്ലാന്റായ കട്ടപ്പനയിലെയും രണ്ട് മിറാക്കിൾ ഫാമേ ഉള്ളൂ. വേറെ ആരുമില്ല, ആർക്കും തൈ കൊടുക്കുന്നില്ല. അപ്പം ഞങ്ങളുടെ തൈകൾ ഞങ്ങൾ നേരിട്ടുള്ള ഇടപാട് മാത്രമേ ഉള്ളൂ. ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്ട്രോബെറി ഉണ്ട്, എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ.